ഭിന്നശേഷി ക്ഷേമം പ്രവർത്തിക്കുന്ന മുളിയാറിലെ അക്കര ഫൗണ്ടേഷൻ പുതുതായി ഓഡിയോളജി ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ചു കർണാടക സ്റ്റേറ്റ് അലൈഡ് ആൻഡ് ഹെൽത്ത് കെയർ കൌൺസിൽ ചെയർമാൻ യു ടി ഇഫ്തിക്കാർ അലി സംവിധാനങ്ങളുടെ ഉദ്ഘാടനം ഭിന്നശേഷിക്കാരുടെ ഉന്നമനം അക്കര ഫൗണ്ടേഷൻ സേവന സഹായ മേഖലയിൽ പുതിയൊരു കൂടി നടത്തിക്കൊണ്ടാണ് എ ബിവിംഗും ഓഡിയോളജി ഡിപ്പാർട്ട്മെന്റും ആരംഭിച്ചിരിക്കുന്നത് കർണാടക സ്റ്റേറ്റ് അലൈഡ് ആന്റ് ഹെൽത്ത് കെയർ കൌൺസിൽ ചെയർമാൻ യു ടി ഇഫ്തിക്കർ ഈ സംവിധാനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു അക്കര ഫൌണ്ടേഷൻ കർണാടകയിൽ ആരംഭിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ റിസർച്ച് ആന്റ് റീഹാബിലിറ്റേഷൻ സ്റ്റഡീസ് സെന്ററിന് ആവശ്യമായ ഉദ്ഘാടന പ്രസംഗത്തിൽ ഇഫ്തിക്കർ അലി ഉറപ്പ് നൽകി And all the parents and all the my special kids. Every year of my national council, national conference in India, international conference, I give a lifetime achievement award. Once I gave to Shamshir baliyal then I gave to Tumbe Mohidin, then I gave to Runal Palasu. My 2026 Lifetime achievement Award in International Conference in TMFI all will be given for Ajizka. I am going to nominate I am going to nominate him today only. So I was telling Ajiska and family, share and all these people, Karnataka is up of education. You are in Kerala border. I know the difficulty of starting institutions. Talapadi is my brother's constance of MLA. We have three universities, three medical colleges, now nine nursing colleges, two speech units. You buy a property and after foundation in Talapadi, and I am the chairman of the alert Council, I am the chairman for the Rajugani syndicate. ചടങ്ങിൽ അക്കര ഫൌണ്ടേഷൻ ചെയർമാൻ അബ്ദുൽ അസീസ് അധ്യക്ഷനായി ഫൗണ്ടേഷൻ ക്ലിനിക്കൽ ഹെഡ് ജിനിൽ രാജ് പദ്ധതി വിശദീകരിച്ചു കാസർകോട് നഗരസഭാ കൌൺസിലർ കെ എം ഹനീഫ ഫൌണ്ടേഷൻ അഡ്വൈസറി ബോർഡ് അംഗം ഷർസാനുൽ റിദ്വാൻ വെള്ളൂർ കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ ടി എം സുരേഷ് കുമാർ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രതിനിധി ടി എം ഷുഹൈബ് ഫൌണ്ടേഷൻ മാനേജിംഗ് ട്രസ്റ്റി മുഹമ്മദ് ഫർസാദ്ദേശം ട്രസ്റ്റ് ട്രഷറർ ഫാത്തിമ ഫസ്ലിൻ കരിയർ കൌൺസിലർ നിസാർ പെർവാർ ഫൌണ്ടേഷൻ ടെക്നിക്കൽ ഹെഡ് എലിസബത്ത് ഫൌണ്ടേഷൻ എക്ചാർ പൂജ നിതീഷ് പ്രൊജക്ട് മാനേജർ മിസബ് ഷെരീഫ് എക്സ്റ്റേണൽ പ്രോഗ്രാം ഹെൽഡ് തോഹൽക്കത്ത് പെരുമ്പട്ട ഫൌണ്ടേഷൻ സ്റ്റാഫ് മണാൽ നിസാർ അനുഗ്രഹ സുഖു എന്നിവർ സംബന്ധിച്ചു ഫൌണ്ടേഷൻ സിഇഒ മുഹമ്മദ് യാസിർ സ്വാഗതം പറഞ്ഞു ന്യൂസ് ബ്യൂറോ കാസർഗോഡ്